വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനെ വേദിയിലിരുത്തി രൂക്ഷ വിമർശനവുമായി P V Anvar M L A. പല ഉദ്യോഗസ്ഥരുടെയും മനസ്സ് മൃഗങ്ങളെക്കാൾ കഷ്ടമായി. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ മരിച്ചപ്പോൾ ഡി എഫ് ഒ ഓഫീസിൽ പൊതുദർശനം നടത്താൻ ഡി എഫ് ഒ അനുവദിച്ചില്ല. എന്ത് നടപടിയാണ് മന്ത്രി സ്വീകരിച്ചതെന്ന് പി വി അൻവർ ചോദിച്ചു. ഇത് കമ്മ്യൂണിസ്റ്റ് രീതിയല്ലെന്നും അൻവർ കുറ്റപ്പെടുത്തി.
എവിടെ എത്തി വനം വന്യജീവി കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ മനസ്സ് വന്യജീവിയേക്കാൾ അപ്പുറമായിട്ടുണ്ട്. ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ മരണപ്പെട്ടിട്ട് ഇവിടെ ആ സഹോദരന്റെ ശവം പൊതുപ്രദർശനത്തിന് വെക്കാൻ ഡിവിഷണൽ ഓഫീസിൽ വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഒരു ഡി എഫ് ഒയുടെ. നടപടി ഉണ്ടായോ ബഹുമാനപ്പെട്ട മന്ത്രി?
പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ പരിശോധിക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ മറുപടി നൽകി.
അത് എം എൽ എ പറയട്ടെ, എം എൽ എ പറഞ്ഞില്ലേ? വിമർശനം കേട്ടാൽ നമ്മളങ്ങനെ പേടിക്കില്ല, വിമർശനം പരിശോധിക്കാന്നല്ലാതെ. ഇല്ലില്ലില്ല, വിമർശനം എന്താണെന്ന് അത് പരിശോധിച്ചിട്ട് എന്തെങ്കിലും അതിനകത്ത് ക്രിയാത്മകം വേണ്ടെങ്കിൽ ചെയ്യണം, അത്രയല്ലേ ഉള്ളൂ. പിന്നെ ആര് പറഞ്ഞാലും പരിശോധിക്കണ്ടേ ഒരു വിമർശനം? അല്ല, എല്ലാ വിമർശനവും വളരെ പക്വതയോടുകൂടി തന്നെ പരിശോധിച്ച് തീരുമാനമെടുക്കും.
അഷ്കർ അലി കരിമ്പിയുണ്ട് മലപ്പുറത്ത് നിന്ന് വിവരങ്ങളുമായി. അഷ്കർ, വലിയ ഒരു യുദ്ധം, അതിനുശേഷമുള്ള വെടിനിർത്തൽ, അതിനുശേഷമാണ് ഇപ്പോൾ പരസ്യമായ ഒരു പൊതുവേദിയിലെത്തുകയും ഇവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ എം എൽ എ ആഞ്ഞടിക്കുകയും ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് പല പല മാനങ്ങളുണ്ട് എന്ന് ആ വാക്കുകളിലൂടെ തന്നെ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. എന്താണ് ആ വേദിയിൽ സംഭവിച്ചത്? എങ്ങനെയാണ് മന്ത്രി അതിനോട് പ്രതികരിച്ചത്?
ആ ബിനിൽ, നിലമ്പൂർ മണ്ഡലത്തിലുള്ള നിലമ്പൂർ നോർത്ത് സൗത്ത് ഡിവിഷനുകൾ കീഴിലായിട്ടുള്ള വിവിധ പദ്ധതികൾ, ഒമ്പതോളം പദ്ധതികളുടെ ഉദ്ഘാടനമായിരുന്നു ഇന്ന് നിലമ്പൂരിൽ വെച്ച് നടന്നിരുന്നത്. ആ പദ്ധതിയുടെ പദ്ധതിയുടെ അല്ലെങ്കിൽ അതിന്റെ ഉദ്ഘാടന ചടങ്ങിലെ അധ്യക്ഷൻ P V Anvar M L എയും അതുപോലെ തന്നെ ആ ചടങ്ങിലെ ഉദ്ഘാടകൻ മന്ത്രി എ കെ ശശീന്ദ്രനുമായിരുന്നു. മന്ത്രിയുടെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെ അതിവിശദമായ വിമർശനങ്ങൾ മന്ത്രിക്ക് നേരെയും വനം വകുപ്പിന് നേരെയും P V Anvar M L A നടത്തി എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഓരോ കാര്യങ്ങളായി എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടായിരുന്നു മന്ത്രിക്ക് നേരെയും അല്ലെങ്കിൽ വനം വകുപ്പിന് നേരെയുള്ള P V Anvar M L എയുടെ വിമർശനങ്ങൾ. അതിൽ ഒന്നാമത് തന്നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് പി വി അൻവർ അത് രൂക്ഷമായ രീതിയിൽ തന്നെ വിമർശനം ഉന്നയിച്ചത്. ഉദ്യോഗസ്ഥർ എന്താ പൊതുജനങ്ങളോടുള്ള പെരുമാറ്റത്തിൽ അല്ലെങ്കിൽ മോശമായി പെരുമാറുന്നു, ഒരു മനുഷ്യത്വമില്ലാത്ത മൃഗങ്ങളെക്കാൾ അധംപതിച്ച രീതിയിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പെരുമാറുന്നു എന്നാണ് പി വി അൻവർ ആ ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റത്തെ വിശേഷിപ്പിച്ചത്. ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ തന്നെ മരിച്ചപ്പോൾ അയാളുടെ മൃതശരീരം പൊതുദർശനത്തിനായി വേണ്ടി ഡി എഫ് ഓഫീസിൽ വെക്കാൻ അനുമതി തേടിയപ്പോൾ ആ ഡി എഫ് ഉദ്യോഗസ്ഥർ അതിനുപോലും ആ അനുമതി നൽകാൻ തയ്യാറായില്ല. പിന്നീട് മറ്റു പലരും ഇട്ടാണ് അനുമതി നൽകാൻ തയ്യാറായത്. സ്വന്തം ഉദ്യോഗസ്ഥരുടെ പോലും മനുഷ്യത്വമില്ലാത്ത പെരുമാറ്റമാണ് നടത്തുന്നത്. വനംവകുപ്പ് മന്ത്രിയാണെങ്കിൽ പോലും മന്ത്രി എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് താൻ വനം വന്യജീവി വകുപ്പ് മന്ത്രിയാണ് എന്നുള്ളതാണ്. പക്ഷേ മനുഷ്യ സംരക്ഷണത്തിന് ഒരു വകുപ്പ് മന്ത്രി ഇവിടെ ഇല്ലാത്ത അവസ്ഥയാണ്. മന്ത്രിയോട് തനിക്ക് പറയാനുള്ളത്, മന്ത്രി ഇനി കുറച്ചു കാലമെങ്കിലും ബാക്കിയുള്ള ഒന്നര വർഷമെങ്കിലും വനം വകുപ്പ് മന്ത്രി എന്നതിൽ നിന്ന് മാറി മനുഷ്യ സംരക്ഷണ വകുപ്പ് മന്ത്രിയായി മാറാൻ തയ്യാറാവണമെന്നാണ് പി വി അൻവർ പറയുന്നത്. പി വി അൻവർ ഉയർത്തുന്ന വിഷയം എന്ന് പറയുന്നത് വനം വന്യജീവി സംഘർഷങ്ങൾ ഇല്ലെങ്കിൽ മനുഷ്യരുമായുള്ള സംഘർഷങ്ങൾ, ഈ വിഷയങ്ങളൊന്നും തന്നെ മനുഷ്യത്വത്തിന് അനുകൂലമായി ഇല്ലെങ്കിൽ ഇതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മനുഷ്യർക്കൊപ്പം വനം വകുപ്പ് നിൽക്കുന്നില്ല, വനം വകുപ്പ് മന്ത്രി നിൽക്കുന്നില്ല എന്നുള്ളതാണ് ഈ പി വി അൻവർ ഉന്നയിക്കുന്ന വിമർശനം. അതിന് പല തെളിവുകളും കാര്യങ്ങളും അൻവർ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അത് അതിരൂക്ഷമായ ഭാഷയിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അടക്കം പി വി അൻവറിന്റെ കഴിഞ്ഞ പരസ്യ വിമർശനങ്ങളിൽ വലിയ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. അതിനെടുക്കൽ ശേഷം പരസ്യ പ്രസ്താവനകൾ ഇല്ലെങ്കിൽ ഒരു വെടിനിർത്തൽ തന്നെ പി വി അൻവർ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് നമ്മൾ A D G P Ajith കുമാറെ കുറിച്ചും ഇല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അതിൽ താൻ ഇനി പ്രതികരിക്കില്ല, അന്വേഷണ റിപ്പോർട്ട് വരുന്നത് വരെ താൻ പ്രതികരിക്കില്ല എന്ന് തന്നെയായിരുന്നു പി വി അൻവർ പറഞ്ഞത്. പക്ഷേ പോലീസ് എന്ന വകുപ്പിനെ മാറ്റി അത് വനം വകുപ്പ് എന്ന ലെവലിലേക്ക് മാറ്റി വനം വകുപ്പിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് തന്നെയായിരുന്നു പി വി അൻവറിന്റെ ഈ അധ്യക്ഷ പ്രസംഗം. അത് അതിനോടൊപ്പം തന്നെ മന്ത്രി ഈ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് പലപ്പോഴും ലൈഫ് മിഷന് വീട് കിട്ടുന്ന ആളുകൾ വരെ ലൈഫ് മിഷന് വീട് കിട്ടുന്ന ആളുകൾ വരെ തനിക്ക് ലഭിച്ച തുച്ഛമായ ഭൂമിയിൽ നിന്ന് ഭൂമി വിട്ടു നിൽക്കുന്ന
അഷ്കർ, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത് വനം വകുപ്പിനെതിരെ മാത്രം ആ ഉന്നമിടുന്നതാണോ എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അതിൻ്റെ പലതരത്തിലുള്ള മാനങ്ങൾ അതിനെ വിശകലനം ചെയ്താൽ ഇപ്പോൾ നിലവിൽ C P I M അദ്ദേഹത്തിന് മുകളിൽ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്, പരസ്യ പ്രസ്താവനകൾ വിലക്കിയിട്ടുണ്ട്. ആ വിഷയത്തിൽ ഇനി പ്രതികരണത്തിനില്ല എന്ന് അൻവർ പറയുമ്പോൾ പോലും അദ്ദേഹം പോരാട്ടം നിർത്തുന്നില്ല എന്ന് വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ വനം വകുപ്പിനെതിരെ മാത്രമായി ഈ ആ വിഷയങ്ങളെ അല്ലെങ്കിൽ ഈ വിമർശനങ്ങളെ എല്ലാം നമുക്ക് ചുരുക്കി കാണാൻ സാധിക്കുമോ?
അഭിനൽ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അൻവർ ഇന്ന് പറഞ്ഞ രണ്ട് പരാമർശങ്ങൾ തന്നെയാണ് അതിൽ ഏറ്റവും പ്രസക്തമായ മറുപടി. കാരണം അൻവർ ഈ വിഷയങ്ങൾ പറയുമ്പോൾ പറഞ്ഞതില്ലെങ്കിൽ ചൂണ്ടിക്കാണിച്ചൊരു കാര്യം, അടുത്ത നിയമ നിയമസഭാ സമ്മേളനത്തിൽ അല്ലെങ്കിൽ അടുത്ത മാസം നടക്കാൻ പോകുന്ന നിയമസഭാ സമ്മേളനത്തിൽ ഈ വിഷയങ്ങൾ മന്ത്രിക്ക് മുമ്പാകെ പറയണമെന്നായിരുന്നു താൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ താൻ ഉണ്ടാകുമോ എന്ന് തനിക്കിപ്പോൾ ഉറപ്പില്ല, അതുകൊണ്ടാണ് അവിടെ പറയാൻ വെച്ച കാര്യങ്ങൾ താൻ നേരത്തെ പറയുന്നതെന്നായിരുന്നു പി വി അൻവർ തന്റെ പ്രസംഗ മധ്യേ തന്നെ സൂചിപ്പിച്ചത്. സ്വാഭാവികമായും ബിനിൽ ചോദിച്ചതുപോലുള്ള ഒരു രാഷ്ട്രീയ ചോദ്യത്തിന് ഉത്തരമായി അൻവറുടെ വാക്കുകൾ നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാൻ കഴിയും. കാരണം പാർട്ടി മുഖ്യമന്ത്രി പി വി അൻവർ തള്ളിപ്പറയുന്നു, തൊട്ടു പിന്നാലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പി വി അൻവർ തള്ളിപ്പറയുകയും ഇനി പരസ്യ പ്രതികരണങ്ങൾ നടത്തരുതെന്ന്, അതിൽ നിന്ന് പിന്മാറണമെന്ന്, പിന്തിരിയണമെന്ന് പി വി അൻവറിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ആ അഭ്യർത്ഥനയ്ക്ക് ശേഷം ഇന്നലെ വൈകുന്നേരം Facebook പോസ്റ്റിലൂടെ താൻ ഇനി ഒരു പരസ്യ പ്രസ്താവനകൾക്കില്ല, ഈ വിഷയങ്ങളൊന്നും പ്രതികരണങ്ങൾക്കില്ല എന്ന് അൻവർ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. പക്ഷേ ആ വിഷയങ്ങളിൽ പി വി അൻവർ പ്രഖ്യാപിച്ചില്ല, അല്ലെങ്കിൽ പ്രതികരിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ A D G P Ajithkumar, P Sasi, മുഖ്യമന്ത്രി, പോലീസ് ഉൾപ്പെടെയുള്ള ആ വിഷയങ്ങളിൽ ഒരു വാക്ക് പോലും പി വി അൻവർ മാധ്യമങ്ങളോട് പറയാൻ തയ്യാറായില്ലെങ്കിലും ആ ചോദ്യങ്ങളെ അവഗണിച്ചെങ്കിൽ പോലും സർക്കാരിനെയും വനവകുപ്പ് മന്ത്രിയെയും പൂർണ്ണമായും പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിൽ, ഇല്ലെങ്കിൽ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ ആഞ്ഞടിക്കുന്ന, വനം വകുപ്പിനെ മുൻനിർത്തിക്കൊണ്ട് തന്നെ സർക്കാരിനെ കൂടി പ്രതിരോധത്തിലും പ്രതിക്കൂട്ടിലുമാക്കുന്ന അതിനിശിതമായ വിമർശനങ്ങൾ തന്നെയാണ് P V Anvar M L A മുന്നോട്ട് വെച്ചത്. ഒരു അതിലൊരു ലെവലേശം പോലും കാരുണ്യം പോലും ഇല്ലാതെ തന്നെ മന്ത്രിക്കും വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കും ഇന്ന് പി വി അൻവറിന്റെ വാക്കുകളിൽ നിന്ന് വേട്ടയാടപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. അത്രയേറെ വിമർശനങ്ങൾ പി വി അൻവർ നടത്തുകയുണ്ടായി. ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്ത പല കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം പോലും അത്യാവശ്യമായ വനം വന്യജീവി സംഘർഷം തടയുന്നതിന് വേണ്ട ഫെൻസിങ് പോലും നടത്താതെ അതിന് ഫണ്ട് പോലും ചെലവഴിക്കാതെ പത്തും പതിനഞ്ചും കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥരുടെ ആഡംബരത്തിന് വേണ്ടിയാണ് ഇപ്പോൾ വനം വകുപ്പ് കെട്ടിടം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യർക്ക് ആവശ്യമായ ഇടപെടലുകൾ വനം വകുപ്പ് നടത്തുന്നില്ല. അനാവശ്യമായി മരം മുറിക്കുന്നത് പോലും ഇപ്പോൾ വനം വകുപ്പാണ്. അതിനെതിരെ സമരം ചെയ്ത എൻ സി പിയുടെ നേതാക്കൾ പോലും ഈ വേദിയിലിരിക്കുന്നുണ്ട് എന്നടക്കം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ വിധത്തിലും വനം വകുപ്പിനെയും വനം വകുപ്പ് മന്ത്രിയെയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയും
ഓക്കെ, അൻവർ പിന്നോട്ടില്ല എന്ന് വ്യക്തമാക്കുകയാണ്.